നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജോസി മാത്യു. ഞാൻ UAE tax regulatory accounting services offer ചെയ്യുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് UAE പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത കോർപ്പറേറ്റ് ടാക്സിനെ കുറിച്ചാണ്. കോർപ്പറേറ്റ് ബിസിനസ് ഇൻകം ടാക്സ് എന്ന് പറയുന്ന കോർപ്പറേറ്റ് ടാക്സിനെ കുറിച്ചാണ്. 2023 ജൂൺ മുതൽ തുടങ്ങുന്ന ഫൈനാൻഷ്യൽ ഇയറിൽ ആണ് പുതിയ ഇൻകം ടാക്സ് UAE ബിസിനസ്സുകൾക്ക് ആപ്ലിക്കബിൾ ആകുന്നത്. ഇനി ആർക്കാണ് ഈ കോർപ്പറേറ്റ് ടാക്സ് ആപ്ലിക്കബിൾ ആവുക എന്ന് നോക്കാം. ഈ ടാക്സ് ലോ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ബിസിനസ്സുകളെ മാത്രം ഉദ്ദേശിച്ചാണ്. ഇപ്പോൾ UAE setup ചെയ്തിട്ടുള്ള ഒരു കമ്പനി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബോഡി കോർപ്പറേറ്റ് UAE register ചെയ്തിട്ടുള്ള അവർക്കോ, ഇനി അതല്ല ഇൻഡിവിജ്വലായിരുന്നിട്ട് ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് കമ്പനി ഫോം ചെയ്തിട്ടുള്ള ഒരു ലൈസൻസ് മാത്രമേ ഉള്ളൂ, ബിസിനസ് ലൈസൻസ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ബിസിനസ് ലൈസൻസ് ഇല്ലാതെ തന്നെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, ഈ ബിസിനസ് എന്ന കാറ്റഗറി ഡെഫിനിഷൻ്റെ ഉള്ളിൽ വരുന്ന എന്ത് ആക്ടിവിറ്റി ചെയ്യുന്ന ആളുകൾക്കും കോർപ്പറേറ്റ് ടാക്സ് ആപ്ലിക്കബിൾ ആവും. ഇനി ആർക്ക് ആപ്ലിക്കബിൾ ആവില്ല എന്ന് നോക്കാം. ഇൻഡിവിജ്വൽസ്, അതായത് സാലറീഡ് ഇൻകം ഏൺ ചെയ്യുന്ന, അല്ലെങ്കിൽ പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രം ഏൺ ചെയ്യുന്ന, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ നിന്ന് റെൻറ്റൽ മാത്രം കിട്ടുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെ കോമ്പിനേഷൻസ് എല്ലാം കൂടെ കിട്ടുന്ന, അങ്ങനെ ഇൻഡിവിജ്വൽസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഫോറിൻ കമ്പനീസ് UAE operate ചെയ്യാത്തവർക്കൊന്നും ഇത് ആപ്ലിക്കബിൾ ആവില്ല. ഇനി UAE tax introduce ചെയ്തപ്പോഴത്തേക്കും വളരെ അട്രാക്റ്റീവായ റേറ്റിൽ തന്നെയാണ് ടാക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. 9% ആണ് UAEയുടെ കോർപ്പറേറ്റ് ടാക്സ് ആപ്ലിക്കബിൾ ആകുന്നത്. ഇത്രയും കാലം വരെ UAE ഒരു ടാക്സ് ഫ്രീ കൺട്രി ആയിരുന്നു. 2017 VAT introduce ചെയ്തു. അത് കഴിഞ്ഞിട്ട് അപ്പോഴും ഇൻകം ടാക്സ് ഉണ്ടായിരുന്നില്ല. ഈ പുതിയ ലോയോടുകൂടിയാണ് ഇൻകം ടാക്സ് എന്ന കോൺസെപ്റ്റ് UAE ആദ്യമായിട്ട് വരുന്നത്. ഇനി എങ്ങനെയാണ് ഈ ഇൻകം ടാക്സ് കമ്പ്യൂട്ട് ചെയ്യുക? അതായത് ഈ വാല്യൂ ആഡഡ് ടാക്സ് നമുക്കറിയാം, അത് കമ്പ്യൂട്ട് ചെയ്യുന്ന ഓരോ ട്രാൻസാക്ഷൻ്റെ പുറത്തും ഇത്ര പെർസെൻറ്റേജ് എന്ന കണക്കിലാണ് വാല്യൂ ആഡഡ് ടാക്സ് കമ്പ്യൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഇൻകം ടാക്സ് കമ്പ്യൂട്ട് ചെയ്യുന്നത് ഒരു വർഷത്തെ, ഒരു കമ്പനിയുടെ ഒരു വർഷത്തെ ഫൈനാൻഷ്യൽ ഇയർ അതിൻ്റെ ആനുവൽ പ്രോഫിറ്റ്സ് നോക്കും. ആ ആനുവൽ പ്രോഫിറ്റ്സ് കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് നമ്മൾ നിശ്ചിത പെർസെൻറ്റേജാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ UAE propose ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ 9% ടാക്സ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. ആ 9% ടാക്സ് ആപ്ലിക്കബിൾ ആകുന്നത് നമ്മുടെ ആനുവൽ പ്രോഫിറ്റ്സ് 3,75,000 ദിർഹംസ്, അതായത് ഏകദേശം $100,000 മുകളിലേക്കുള്ള ആനുവൽ പ്രോഫിറ്റ്സിനാണ് ഈ 9% ടാക്സ് ആപ്ലിക്കബിൾ ആകുന്നത്. ഞാനത് കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ UAE ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ്. എൻ്റെ ബിസിനസ്സിന് ഒരു വർഷം സേ 400,000 ദിർഹംസ് പ്രോഫിറ്റ്സ് ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ 375,000 ദിർഹംസ് വരെ ഞാൻ 0% ടാക്സും അതിന് മുകളിലേക്കുള്ള 25,000-ന് 9% ടാക്സുമാണ് പേ ചെയ്യേണ്ടി വരിക.
ഇത് ആനുവൽ പ്രോഫിറ്റ്സിനാണ് ശ്രദ്ധിക്കുക, ആനുവൽ റവന്യൂവിനല്ല. നമ്മളുടെ റവന്യൂ ചിലപ്പോൾ 10 മില്യൺ ആവും, അതിന് കോസ്റ്റ് ചിലപ്പം അതിന് എഗെയിൻസ്റ്റായിട്ട് 8 മില്യൺ വന്നിട്ടുണ്ടാകാം. അപ്പോഴും ഈ 2 മില്യൺ പ്രോഫിറ്റ്സിൻ്റെ പുറത്താണ് ഈ 375 ബേസിക് സ്ലാബ് കഴിഞ്ഞിട്ടുള്ളതിന് മുകളിലേക്ക് മാത്രമാണ് ടാക്സ് പേയബിൾ ആവുക, 9%. ഇനി യുഎഇയിൽ കോർപ്പറേറ്റ് ടാക്സിന് എങ്ങനെയാണ് കംപ്ലയൻസസ് വരുന്നത്, ബിസിനസ് ഓണേഴ്സ് അല്ലെങ്കിൽ കമ്പനികൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴാണ് അവർ കംപ്ലൈ ചെയ്യേണ്ടത്? Number 1, registrations. Registrations open ആണ് ഇപ്പം. 2024 ഈ മാസം മെയ് മാസം അവസാനത്തേക്ക് കുറച്ച് ആളുകൾക്ക്, അതായത് അവരുടെ ട്രേഡ് ലൈസൻസ് എന്നാണ് ഇഷ്യൂ ചെയ്തേക്കുന്ന മാസം അതിനെ ബേസ് ചെയ്തിട്ട് ഈ രജിസ്ട്രേഷൻ ഡെഡ് ലൈൻസും പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ആൾക്കാരെല്ലാം ഉറപ്പായിട്ടും രജിസ്റ്റർ ചെയ്യണം. അപ്പം ഈ കോർപ്പറേറ്റ് ടാക്സിൻ്റെ രജിസ്റ്റർ ചെയ്യുന്നത് വാല്യൂ ആഡഡ് ടാക്സിൻ്റെ രജിസ്ട്രേഷനുമായിട്ട് കമ്പയർ ചെയ്യരുത്. Already value added tax register ചെയ്തിട്ടുള്ളവരാണെങ്കിൽ corporate tax registration കുറച്ചുകൂടി എളുപ്പമാണ്. എളുപ്പത്തിൽ because യൂസറൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് ഒരേ യൂസർ തന്നെയാണ് FTAയുടെ എമറാത്ത് പോർട്ടലിനകത്ത്. അല്ലെങ്കിലും ഇപ്പോൾ വാല്യൂ ആഡഡ് ടാക്സ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും ഇപ്പോൾ ഒരു കമ്പനി VATയുടെ ത്രഷോൾഡ് ക്രോസ് ചെയ്തിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പോലും കോർപ്പറേറ്റ് ടാക്സിൻ്റെ രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആണ്, ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. ഇനി കംപ്ലയൻസ് വരുന്നത് പല ആൾക്കാർക്കും പല കംപ്ലയൻസ് ഡേറ്റ്സ് ആയിരിക്കും വരിക. Because UAE ടാക്സിൻ്റെ കംപ്ലയൻസ് ഫോളോ ചെയ്യുന്നത് അവരവരുടെ ഫൈനാൻഷ്യൽ ഇയറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ കംപ്ലയൻസ് ഡ്യൂ ഡേറ്റ്സും ഡെഡ് ലൈൻസും തീരുമാനിക്കുന്നത്. ഇപ്പം അവിടെ ഒരു ടാക്സ് ഇയർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇല്ല, പക്ഷേ നമുക്കൊരു ഫൈനാൻഷ്യൽ ഇയർ ഉണ്ട്. അപ്പോൾ കമ്പനികൾക്ക് ഇഷ്ടമുള്ള ഫൈനാൻഷ്യൽ ഇയർ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഫ്രീഡം ഉണ്ട്. ഇപ്പം ഭൂരിഭാഗം ആൾക്കാരും ജനുവരി തൊട്ട് ഡിസംബർ വരെയാണ് നമ്മളുടെ ഫൈനാൻഷ്യൽ ഇയർ ഫോളോ ചെയ്യുന്നത്. എന്നാലും പല കമ്പനികളുണ്ട് മാർച്ച് തൊട്ട് അല്ലെങ്കിൽ ഏപ്രിൽ തൊട്ട് മാർച്ച് വരെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ജൂൺ തൊട്ടിട്ട്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് പീരീഡ്സ് ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ 2021 ജൂണിന് ശേഷം നമ്മളുടെ ഫസ്റ്റ് ഫൈനാൻഷ്യൽ ഇയർ എന്നാണോ തുടങ്ങുന്നത് അതിനെ ബേസ് ചെയ്തിട്ട് ആയിരിക്കും നമ്മളുടെ കംപ്ലയൻസിൻ്റെ ഡ്യൂ ഡേറ്റ്സും വരിക. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ഫൈനാൻഷ്യൽ ഇയർ ജനുവരി തൊട്ട് ഡിസംബർ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ എൻ്റെ first financial year, first tax compliance year വരിക ജനുവരി 1 2024 തൊട്ട് ഡിസംബർ 31 2024 വരെയാണ്. അപ്പോൾ ആ വർഷത്തെ പ്രോഫിറ്റ്സ് കമ്പ്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത് ആ വർഷ 2024-ലേക്കുള്ളത് ഈ ടാക്സ് ഇയർ, ഈ ഫൈനാൻഷ്യൽ ഇയർ കഴിഞ്ഞതിന് ശേഷം 9 മാസത്തിൻ്റെ ഉള്ളിലാണ്, 9 മാസത്തിനുള്ളിൽ. അപ്പോൾ സെപ്റ്റംബർ വരെ സമയമുണ്ട്. അപ്പോൾ സെപ്റ്റംബറിൻ്റെ ഉള്ളിൽ ആളുകൾ റിട്ടേൺ ഫയൽ ചെയ്യുകയും ഇനി ടാക്സ് എന്തെങ്കിലും പേയബിൾ ഉണ്ട്, ആപ്ലിക്കബിൾ ആയിട്ടുള്ള ടാക്സസ് പേ ചെയ്യുകയും ചെയ്യണം. ഇതാണ് കോർപ്പറേറ്റ് ടാക്സിൻ്റെ കംപ്ലയൻസ് ഡ്യൂ ഡേറ്റ്സ്. ഇനി ബിസിനസ്സുകൾ എന്ത് ചെയ്യണം, ഈ കോർപ്പറേറ്റ് ടാക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളത്, ഒന്ന്, അവരവരുടെ രജിസ്ട്രേഷൻസ് ഡ്യൂ ആയോ എന്ന് നോക്കുക, ക്ലോസ് ആയിട്ട് അത് മോണിറ്റർ ചെയ്യുക. പിന്നെ കംപ്ലയൻസ് എന്നാണ് ആപ്ലിക്കബിൾ ആവുക, അതിൻ്റെ ഡ്യൂ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക, അത് മോണിറ്റർ ചെയ്യുക, മിസ്സാവാണ്ടിരിക്കുക.
കംപ്ലയൻസ് ചെയ്യാണ്ടിരിക്കുന്നതിനുള്ള ഫൈൻ ഒന്നും അട്രാക്ട് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ ഡ്യൂ ഡേറ്റ്സ് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യുകയും അത് മോണിറ്റർ ചെയ്യുകയും ചെയ്യുക. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, UAE corporate tax വന്നതുകൊണ്ട് അക്കൗണ്ടിങ് അതൊരു മാൻഡേറ്ററി ആയി വന്നേക്കുകയാണ്. നമുക്കല്ലെങ്കിൽ അതിനുള്ള ഇൻഫർമേഷൻ കിട്ടത്തില്ല. ഇപ്പം നമുക്ക് ടാക്സ് പേയബിൾ ഉണ്ടാകും, ടാക്സ് പേയബിൾ ഇല്ലാതിരിക്കാം. അപ്പോഴും എത്രയാണ് നമ്മുടെ ടാക്സ് പേയബിൾ എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മുടെ കൃത്യമായ വരവ് ചെലവ് കണക്കുകൾ അതിൻ്റെ അക്കൗണ്ടിങ് മെക്കാനിസത്തിലൂടെ ഒരു അക്കൗണ്ടിങ് റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് മാൻഡേറ്ററി ആയിരിക്കുകയാണ്. പണ്ട് VAT introduce ചെയ്ത സമയത്ത് ഇപ്പോൾ അക്കൗണ്ടിങ് കംപ്ലീറ്റ്ലി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ചില ചെറുതായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അവർ കൃത്യമായ പ്രോഫിറ്റ് കണ്ടുപിടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. Because പക്ഷേ കോർപ്പറേറ്റ് ടാക്സിൻ്റെ സമയത്ത് ഇപ്പോൾ വാറ്റ് ആപ്ലിക്കബിൾ അല്ലാത്ത ട്രാൻസാക്ഷൻസും കമ്പനിയുടെ ചിലവാണ്. ഉദാഹരണത്തിന് സാലറി കൊടുക്കുന്നത്, അതിനൊന്നും VAT applicable അല്ല. അതൊക്കെ പക്ഷേ നമ്മളുടെ കോസ്റ്റാണ്. അപ്പം നമ്മൾ റവന്യൂ അതിനകത്തുനിന്ന് കോസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ട് ഉള്ള ബാലൻസ് കണ്ടുപിടിക്കണമെങ്കിൽ കൃത്യമായ അക്കൗണ്ടിങ് വേണം. അപ്പോൾ റെക്കോർഡ്സൊക്കെ കറക്റ്റായിട്ട് ഈ 2024 അല്ലെങ്കിൽ ഏതാണ് ഫസ്റ്റ് ഫൈനാൻഷ്യൽ ഇയർ തുടങ്ങുന്നത് അന്ന് തൊട്ടിട്ടുള്ള എല്ലാ റെക്കോർഡ്സും അക്കൗണ്ടിങ് റെക്കോർഡ്സും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കംപ്ലയിൻസിലേക്ക് വരുമ്പം. അല്ലെങ്കിൽ ഫസ്റ്റ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം 2024 തുടങ്ങുന്ന ഫൈനാൻഷ്യൽ ഇയർ തുടങ്ങുന്ന ആൾക്കാർക്ക് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത് വളരെ ഒരു ലോങ് പീരീഡാണ് ഫസ്റ്റ് കംപ്ലയിൻസിന് കൊടുത്തേക്കുന്നത്, 9 മാസം. അപ്പം ഓൾമോസ്റ്റ് 2 വർഷമാകും. ജനുവരി 2024 ട്രാൻസാക്ഷൻസൊക്കെ ഒരുപക്ഷെ ആൾക്കാർ മറന്നുപോകും, അതിനെക്കുറിച്ച് റെക്കോർഡ്സ് ഇല്ലാണ്ട് വരും. അപ്പോൾ അത് തുടക്കത്തിൽ ഇപ്പോഴേ തൊട്ടേ ആൾക്കാർ ശ്രദ്ധിക്കണം. അതാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.